Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണത്തിന് മുമ്പുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓണത്തിന് ശേഷം മാത്രമേ വീഡിയോ ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓണത്തിന് 3-4 ദിവസം മുമ്പ് കൊണ്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. കാരണം ഇനിയിപ്പോൾ നിങ്ങൾക്ക് അയച്ചു തന്നാലും, ഇപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ശേഷമുള്ള പ്രൊഡക്റ്റൊക്കെ നമ്മൾ അയച്ചാലും ഓണത്തിന് മുമ്പ് പ്രൊഡക്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ അങ്ങ് ഇനിയിപ്പോൾ ഓണത്തിന് ശേഷം, തിരുവോണത്തിന് ശേഷമുള്ള ദിവസങ്ങളായിരിക്കും ഇനി വീഡിയോ വരുന്നത്. അതുമല്ല ഷോപ്പിൽ കുറച്ച് തിരക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മളുടെ ഇന്നായിരിക്കും നമ്മുടെ ലാസ്റ്റ് വീഡിയോ കേട്ടോ, ഓണത്തിന് മുമ്പുള്ള ലാസ്റ്റ് വീഡിയോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കുറേ പീസ് ഷോപ്പിൽ വന്ന കുറേ പീസസ് ഞാൻ വീഡിയോയിൽ കാണിക്കണം. ഇത് നമ്മൾ ആദ്യം കാണിക്കുന്ന കോഡ് സെറ്റാണ്. നമ്മളിത് ഒരിക്കൽ വീഡിയോയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ കളേഴ്സ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. യെല്ലോ റെഡൊക്കെ അത് നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ബ്ലൂ കളറൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ, നമ്മുടെ തുമ്പപ്പൂവിൻ്റെ പോലത്തെ കുഞ്ഞു ഫ്ലോറൽ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ യെല്ലോ ഒക്കെ കഴിഞ്ഞാൽ ഒരുപാട് സെയിൽ ആയിട്ടുണ്ട്. പക്ഷേ അന്ന് ബ്ലൂ കിട്ടിയില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ആൻഡ് യെല്ലോ ഫ്ലോറിലാണ് പോയിരിക്കുന്നത്. കുഞ്ഞു ഫ്ലോറൽ കോഡ് സെറ്റ് പൊതുവേ വലിയ ഫ്ലോറിലാണ് വരുന്നത്. പക്ഷേ ഇത്തവണ നമുക്ക് കുഞ്ഞു ഫ്ലോറിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വീനക്കാണ്. വീനക്കാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഇറങ്ങിയ നല്ല ഭംഗിയുള്ളൊരു വീനക്കാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ടോപ്പ് ബോട്ടം ആണെങ്കിലും നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ബോട്ടാണ്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. ബോഡി പോർഷൻ ഫുള്ള് പോയേക്കുന്നത് കേട്ടോ. വരും നല്ല തുമ്പപ്പൂ പോലത്തെ കുഞ്ഞ് വൈറ്റ് പൂവാട്ടോ. കണ്ടോ, ഇങ്ങനെ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. സൈസ് ഉള്ളത് L to 3XL. ഞാനിപ്പോൾ ലാർജ് എടുത്ത് ഷേപ്പ് ചെയ്തേക്കാണ്. L മുതൽ 3XL വരെയാണ് സൈസ് ഉള്ളത്. 3XL number 46 വരും. ഇങ്ങനെ വരും. ഓക്കെ, ബോട്ടം സെയിം നല്ല പോപ്കോൺ ഫാബ്രിക് ആണ്. കോട്ടൺ ജോർജറ്റ് കോമ്പിനേഷൻ ആണ് ഈ പോപ്കോൺ എന്ന് പറയുമ്പോൾ. ആ ഒരു ജോർജറ്റ് ഒന്നും പറയാൻ പറ്റില്ല, കോട്ടൺ എന്ന് പറയുന്നത് രണ്ടിനും ഒരു മിക്സ് വരും. ഓക്കെ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ്. ബോട്ടം ഭയങ്കര കംഫർട്ടബിൾ ബോട്ടം ആയിരിക്കും. ഞാനത് എപ്പോഴും പറയാറുണ്ട് വീഡിയോയിൽ, ചില ബോട്ടംസ് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ തന്നെയാണ്. ഈ ഒരു ലെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് നല്ല ലെങ്ത് ഉള്ള ഈ ഒരു ഇടഭാഗത്ത് നല്ല ലെങ്തിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ടോപ്പിന് 46 to 47 inch length ഉണ്ട്. ബോട്ടവും നല്ല ലെങ്ത് ഉണ്ട്. വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് 2x1 lining ആണ്. ബോഡി പോർഷൻ ഫുള്ള് പോയിരിക്കുന്നത് സ്ലിറ്റഡ് ടൈപ്പ് ആണ്. ഓക്കെ, ഇങ്ങനെ വരും. സൈസ് വരുന്നത് L to 3XL. Price 599, free shipping. അടുത്ത കളർ കാണാം. അടുത്ത കളർ നല്ലൊരു യെല്ലോ. ഈ യെല്ലോ നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നതാണ്. ഇങ്ങനെ വരുവേ. നല്ല ഡാർക്ക് മഞ്ഞ, മാമ്പഴ മഞ്ഞ കളറല്ലേ, ആ ഒരു കളർ വീനക്കാണ്. അതിൽ ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ്, ആ സെയിം തന്നെ തുമ്പപ്പൂ പോലത്തെ ആ ഒരു ഫ്ലോറിൽ, കുഞ്ഞി ഫ്ലോറിൽ ബോട്ടം ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ് പോയേക്കുന്നത്. ഓക്കെ, ലാർജ് മുതൽ 3XL വരെ മാത്രമേ സൈസ് ഉള്ളൂ. മീഡിയം അവൈലബിൾ അല്ല. മീഡിയം വേണ്ടവർ, ഞാൻ മീഡിയം വേറെ നിന്നാണ്. പക്ഷേ മീഡിയം എനിക്ക് ഇത് ലാർജ് എടുത്ത് ഞാൻ ഷേപ്പ് ചെയ്തപ്പോൾ ഓക്കെ ആയിട്ട് കിടന്നു കേട്ടോ. നമുക്ക് ഷോൾഡർ ഇറങ്ങി പോകും, അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ വരും. ഓക്കെ, ലെങ്ത് എല്ലാം 46 to 47 inch length വരുന്നത്. റെഡ്, നല്ല റെഡ്, അതായത് ചില്ലി റെഡ് കളറല്ലേ, ആ ഒരു കളറാണ്. ഇതാ ഇങ്ങനെ വരും, റെഡിൽ വൈറ്റ്. ഓക്കെ, അതിലും വൈറ്റും യെല്ലോയും കൂടെ ഉള്ള ഫ്ലോറിലാണേ, ഇങ്ങനെ വരും. ഓക്കെ, നെക്കാണേലും വീനക്കാണ്, സ്ട്രിപ്പൊക്കെ വെച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ഭംഗിയായിട്ട് നല്ല ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കും. ഓക്കെ, ഇങ്ങനെ വരും. നല്ല ലെങ്ത് ഉള്ള ബോട്ടമാണ്. ഞാനതിനാണ് ലോങ് ഡിസ്റ്റൻസിൽ മാക്സിമം പോകുന്നപ്പോൾ നമുക്ക് ലെങ്ത് അറിയാൻ പറ്റുമല്ലോ. ടോപ്പ് ഇങ്ങനെ വരും. ബോട്ടം ആണെങ്കിലും താഴെ വരെ ബോട്ടം കിടപ്പുണ്ട് കേട്ടോ. നല്ല ലെങ്തിൽ ബോട്ടം കിടക്കുവേ. ഇലാസ്റ്റിക് രണ്ട് side. Size L to 3XL. Price എന്ന് പറയുമ്പോൾ 599, free shipping ആയിരിക്കും. എല്ലാം സ്ലിറ്ററാണ്, വിത്ത് ലൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഈ ഒരു റെഡിൽ വൈറ്റ് വരുന്നുണ്ട്. ഇനി അടുത്ത മോഡൽ കാണാം. അടുത്ത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അജ്രക്കിൽ കോഡ് സെറ്റ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് അജ്രക്കിൽ കോഡ് സെറ്റ് കൊണ്ടുവന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം പ്യുവർ അജ്രക് പ്രിന്റിലാണ്. ദാ കണ്ടില്ലേ, താഴെ വരെ ബോട്ടം ഉണ്ട്. നല്ല ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്. സൈസ് L to 3XL ആണ്. അജ്രക് പ്രിന്റ് ആണ് ഫുള്ള് പോയേക്കുന്ന കോഡ് സെറ്റ് ആണ്.
ഓക്കെ, ഇങ്ങനെ വരും. നല്ല പ്യുവർ അജ്രക് മെറ്റീരിയൽ ആട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഓവർലാപ്പ് വീനക്കാണ്. ഇവിടെ ഒരു ചെറിയ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ജസ്റ്റ് ഒരു ഭംഗിയാക്കിയിട്ടുണ്ട്. ഞാൻ രണ്ട് ഷെയ്ഡ്സ് ആണുള്ളത്. ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു കളറാണ്. ഇതെന്ന് പറയുമ്പോൾ നല്ലൊരു ഇതാ റൗണ്ടിലുള്ള ഒരു അജ്രക് പാച്ചാണ്. അജ്രക്കിന്റെ ഒരു ഡിസൈനാണ് പോയേക്കുന്നത്. നല്ലൊരു മെറൂൺ, ഡാർക്ക് മെറൂൺ, ബ്ലാക്ക്, ഒരു ബ്ലൂ ഒക്കെ കൂടെ ചേർന്നൊരു കോമ്പിനേഷനാണ്. ഒരു മെറൂൺ കളറിലെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം. അജ്രക്കിൽ നമുക്ക് ആദ്യമായിട്ടാണ് ഭയങ്കര സ്റ്റാൻഡേർഡ് ഫീൽ കേട്ടോ. അജ്രക് പാച്ച്, അജ്രക്കിൽ കോഡ് സെറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത്. പ്രീമിയം കളക്ഷൻ. നമ്മൾ എല്ലാ റേറ്റിലും കോഡ് സെറ്റ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതൊരു നമുക്കൊരു മീഡിയം റേറ്റിലുള്ള കോഡ് സെറ്റ് ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്നതാണ്. അപ്പം നമ്മൾ പ്രീമിയം കളക്ഷനിലും കുറച്ച് കോഡ് സെറ്റ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ വരുന്നതാണ് ഇത് കേട്ടോ. ഇതിന്റെ price 980. Top and bottom pure Ajrakh cotton fabric ആണ് കേട്ടോ. പ്രീമിയം എല്ലാം ഒരുപോലെ ടോപ്പ് അതാണെങ്കിലും ഇതാണെങ്കിലും എല്ലാം ബോട്ടത്തിനൊക്കെ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ പ്യുവർ കോട്ടൺ ആണ്. അതിനുള്ള വ്യത്യാസം. അത് പ്രീമിയം കളക്ഷനിൽ വരുന്ന ഐറ്റമാണ്. 980 രൂപ വരും. ഓക്കെ, വിത്ത് ലൈനിങ് ആണ്. പ്യുവർ കോട്ടൺ അജ്രക്കാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ ടോപ്പിന്. ഇവിടെ ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ കേട്ടോ. ഇങ്ങനെ വരും. ഒരു വൺ സൈഡായിട്ട് ടോപ്പിന്റെ, സോറി, ബോട്ടത്തിന്റെ വൺ സൈഡായിട്ട് ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് ഒരു വുഡന്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സൈസ് L to 3XL ആണ്. മീഡിയം അവൈലബിൾ അല്ല. പ്രൈസ് ഞാനിപ്പം ലാർജ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്തേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം മീഡിയംകാർക്ക് എല്ലാം എടുത്തിട്ട് ഷേപ്പ് ചെയ്യാനേ നിർവാഹമുള്ളൂ. പ്രൈസ് 980 രൂപ. എല്ലാം നല്ല ലെങ്തിലുള്ള ടോപ്പാണ്. 46 to 47 inch. നമുക്ക് വീഡിയോയിൽ നമ്മൾ ലോങ് ഡിസ്റ്റൻസിൽ പോകുമ്പോൾ നല്ല ലെങ്തിൽ ടോപ്പും ബോട്ടവും കിടക്കും കേട്ടോ. ബോട്ടത്തിന് നല്ല ഇറക്കമുള്ള ബോട്ടാണ്. അടുത്തത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്, എന്നിട്ട് ബ്ലാക്ക് കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് ഒരു ബ്രൗണും മെറൂണും ഒക്കെ കൂടെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. കോട്ട് സെറ്റ് എനിക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ ഞാൻ അജ്രക്കിൻ്റേത് കൊണ്ടുവരുന്നത്. അജ്രക്കിന് ഒരു പ്രത്യേക ഭംഗിയല്ലേ? നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ് അജ്രക്. ഒരു ജയ്പൂർ കോട്ടൺ അല്ലേ, ആ ഒരു മെറ്റീരിയൽ വരും. നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെ വരും. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്. വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടെ തെളിഞ്ഞ ബ്രൗൺ ആട്ടോ. ബ്രൗണും ഒരു മറൂണും ചിക്കും ഒക്കെ കൂടെ വരും. ഇങ്ങനെയാണ് വരുന്നത്. L to 3XL, price 980, 980 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഓക്കെ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ്. വിത്ത് ലൈനിങ് ആണ്. എല്ലാം നല്ല ലെങ്ത്തുള്ള ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കേട്ടോ. ഇനി അടുത്ത മോഡൽ കാണാം. അടുത്തത് ഇങ്ങനെ വരും കേട്ടോ. നല്ല pure cotton fabric, kantha cotton ആണ്. അതിലൊരു ലേസ് ഒക്കെ കൊടുത്ത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലേസ് വീനക്ക് പോലെയാണ് ലേസ് വർക്ക് കൊടുത്തേക്കുന്നത്. ഉള്ളിലായിട്ടൊരു ഇതാ ഒരു പീസ്, ഒരു ജസ്റ്റ് ഈ ഒരു ടോപ്പിന് തന്നെ ഒരു ക്ലോത്ത് ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു വീനക്ക് പോലെ ലേസ്. എന്നിട്ട് ഇവിടുന്ന് ചെസ്റ്റ് പോർഷൻ്റെ അവിടെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി നല്ല ഭംഗിയായിട്ട് എടുക്കും കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ഒരു രീതിയിൽ, പ്രിൻസസ് കട്ടല്ല പക്ഷേ പ്രിൻസസ് കട്ടിൻ്റെ ഒരു മോഡലിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കട്ടിങ് വരും. നമുക്ക് കുറച്ചുകൂടെ ഒരു ലീനായ പോലെ കുറച്ച് ഷേപ്പ് ഫീൽ ചെയ്യും. ഒരു വെറൈറ്റി ഉണ്ട്. മെറ്റീരിയൽ വൈസും വെച്ചാൽ ഒരു സ്റ്റിച്ചിങ് വൈസ് ആയിക്കോട്ടെ, ആ ഒരു പാറ്റേൺ, ആ ഒരു ലേസർ കാണാൻ പോലും എന്തോ ഒരു ഭംഗി ഫീൽ ചെയ്തു. നല്ല രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ആദ്യത്തെ കളർ നല്ല കാന്താക്കോട്ടനാണ് കേട്ടോ. സിമ്പിൾ കാന്താക്കോട്ടനൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഐറ്റാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെ, 3XL ഇല്ല, M to XXL ആണ്. പ്രൈസ് എന്ന് പറയുമ്പോൾ 599, free shipping. Pink colour, ആ വീഡിയോയിൽ കാണുന്ന ആ ഒരു പിങ്ക്, ആ ഭംഗിയുള്ളൊരു പിങ്ക് കളർ കേട്ടോ. ഒരു ഒണിയൻ പിങ്കിൻ്റെ ഓരോ എന്താ പറയുക, ഒരു ലൈറ്റ് പിങ്ക് ഒക്കെ കൂടെ വെച്ചിട്ടുള്ളൊരു dark and light pink combination വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ലെങ്ത് ഉണ്ട്. ലെങ്ത് എന്ന് പറയുമ്പോൾ 46 to 47 inch length. നല്ല ലെങ്ത് ഉണ്ട് ടോപ്പിന് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തിൽ കിടക്കും. സ്ലിറ്ററാണ്, വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് ഇതിനുള്ളിൽ പോയേക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ലൊരു എന്താ പറയുക, സിമ്പിളാണ്, പക്ഷേ ഒരു ഭംഗിയുണ്ട് കാണാൻ. കളർ വരുന്നത് ഒരു പർപ്പിൾ ഗ്രേ കോമ്പിനേഷൻ. ഇതും ഡാർക്ക് ആൻഡ് ലൈറ്റ് ആണ്. ഇങ്ങനെയാണ് കണ്ടോ. ലൈറ്റ് ഒരു ഗ്രേപ്പ് ഷെയ്ഡും ഡാർക്ക് പർപ്പിളും ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. ലേസ് ഭയങ്കര ഭംഗി ഫീൽ ചെയ്യുന്നുണ്ടോ ഇതിൽ. ആ ലേസ് വർക്ക് ഇങ്ങനെ ഒരു വീനക്ക് പോലെ കൊടുത്തിട്ട് ഉള്ളിലായിട്ട് ജസ്റ്റ് ഒരു ജാക്കറ്റ് പോലെ കുറച്ച് ക്ലോത്ത് കൊടുത്തിട്ട് ഒരു ലേസ്. അത് പക്ഷെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഈ ഒരു ഷേപ്പിൽ ഇവിടുന്ന് കണ്ടോ ഇങ്ങനെ ഇതേപോലെ ലേസ് വർക്ക് താഴോട്ട് പോകും. അതൊരു പ്രത്യേക ഭംഗിയായിട്ടോ കാണാൻ. വിത്ത് ലൈനിങ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ. അത് കാന്താ കോട്ടൺ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കാന്താ കോട്ടൺ എന്ന് പറയുമ്പോൾ. ഇങ്ങനെയാണ് വരുന്നത്. 599 ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഞാൻ കാണിക്കാൻ പോകുന്നത് വെർട്ടിക്കൻ കോട്ടണിൽ വരുന്ന കുറച്ചുകൂടെ പ്രീമിയം കളക്ഷൻ വരുന്നതാണ്. ഓക്കെ, പക്ഷേ മെറ്റീരിയൽ എന്ന് പറയുമ്പം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 689 രൂപ. വെട്ടിക്കാൻ കോട്ടണിൽ തന്നെ നല്ല ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ആണ് കേട്ടോ. പക്ഷേ 689 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഐറ്റാണ്. കൈ കിട്ടുമ്പോൾ അറിയാൻ പറ്റും, അത്ര സുഖമാണ് ഈ ഒരു ഫാബ്രിക് വെയർ ചെയ്യാനായിട്ട്. എനിക്ക് ആ സിമ്പിളായിട്ടുള്ള ഒരു എലഗൻ ലുക്ക് ഫീൽ ചെയ്യുന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ വരും. ഭയങ്കര സിമ്പിളാണ്, പക്ഷേ ഇത് വെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം ഇത്ര സോഫ്റ്റ് ഫാബ്രിക്. അതിൽ പോയിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ, ഒരു എന്താ പറയുക, ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. അതായത് മിൽക്ക് വൈറ്റിനും കുറച്ചുകൂടെ കയറി വരുന്ന ഒരു ക്രീം ഷെയ്ഡ് പോലെ വരും. മിൽക്ക് വൈറ്റിൻ്റെ ഒക്കെ ഒരു കളറല്ലേ, ആ ഒരു കളറിൽ. വൈറ്റ് അല്ലേ, വീഡിയോയിൽ കാണുമ്പോൾ അറിയാലോ, പ്യുവർ വൈറ്റ് അല്ല. അതിൽ ഈ ഒരു ഗ്രീൻ ഫ്ലോറൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ വരുവേ. പോട്ട്ലി ബട്ടൺ ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ഉണ്ട്. 689 രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നല്ല ഫാബ്രിക് ആണ്. ഇതെല്ലാം നമുക്ക് കുറച്ച് പ്രീമിയം കളക്ഷൻ നമ്മുടെ ഷോപ്പിലേക്ക് ഓണത്തിന് വേണ്ടി വന്ന ഐറ്റമാണ്. നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ എല്ലാത്തിൻ്റെയും കുറേശ്ശെ പീസസ് നമ്മൾ കൊണ്ടുവന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കുറേ പാറ്റേൺസ് ഒന്നിച്ച് വീഡിയോ എടുക്കുന്നത്. മാക്സിമം ഒരു വീഡിയോ തന്നെ നമ്പർ ഓഫ് പീസ് ഒരുപാട് കാണിക്കാമെന്ന് വെച്ചു, വെറൈറ്റീസ്. അടുത്തത് വരുന്നത് ഇതിനകത്തൊരു എന്ത് കളറാണ് ഇതൊരു, എനിക്കറിയില്ല ഈ ഒരു കളർ പറയാൻ. ഗ്രേ അല്ല, ഒരു ഡാർക്ക് പർപ്പിൾ പോലത്തെ ഒരു കളറും ഒരു ഗ്രേയും ഒക്കെ കൂടെ ചേർന്ന് വരുന്നൊരു കളർ. വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ, ഈ കളർ എന്താണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ വരുവേ. പക്ഷേ ഈ ഒരു കളറിൽ, ഈ ഒരു മിൽക്ക് വൈറ്റ് കളറിൽ ഈ ഒരു ഫ്ലോറിൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ്. പ്രീമിയം കളക്ഷനിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഓക്കെ, ഈ പ്രൊഡക്റ്റ് കൈ കിട്ടുമ്പം ഒത്തിരി ഇഷ്ടപ്പെടും, അത്ര ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെയാണ്. 3XL ആണെങ്കിൽ ഇത് ഭയങ്കര ഷേപ്പിന് കിടക്കും, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ. എന്നാൽ വെട്ടിക്കാൻ കോട്ടൺ ആണ് താനും, അത്ര ഹാർഡ് മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. കോട്ടൺ പോലെ കുറച്ചുകൂടെ ഹാർഡായിട്ട് നിൽക്കില്ല, കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. ഇങ്ങനെ വരും. ഓക്കെ, എല്ലാ സ്റ്റിച്ചറാണ്, വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ദാ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഉള്ളിൽ പോയേക്കുന്നത്. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. L to 3XL 689 രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മോഡലാണ്. അടുത്തത് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഭയങ്കര ലുക്ക് വൈസ് ഭയങ്കര ഭംഗിയായിട്ട് നമുക്കൊരു വെസ്റ്റേൺ സ്റ്റൈലിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഒരു പ്രൊഡക്റ്റാണ്. എനിക്ക് ഒരിക്കലും ഈ ഒരു പാറ്റേൺ കുറേ നാൾക്ക് മുമ്പ് കിട്ടിയിരുന്നു ലൈക്ര മെറ്റീരിയൽ. പക്ഷെ പിന്നീട് നമുക്ക് കുറേ നാളായിട്ടേ ഈ ഒരു പാറ്റേൺ വരുന്നേ ഇല്ലായിരുന്നു. പക്ഷേ അതിൻ്റെ തന്നെ വേറൊരു രീതിയിൽ കുറച്ചുകൂടെ അന്ന് കുറച്ചുകൂടെ ഒരു പോപ്കോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു പാറ്റേൺ വന്നത്. പക്ഷേ ഇത് നമുക്ക് മെറ്റീരിയൽ ലൈക്ര കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയതും നമുക്ക് ഇടുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ഒരു മെറ്റീരിയലുമാണ്. അത് മാത്രമല്ല നമുക്കിതൊരു രണ്ട് സൈഡിലായിട്ട് പോക്കറ്റൊക്കെ വെച്ചിട്ട് ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് നമുക്കൊരു വെസ്റ്റേൺ സ്റ്റൈലിൽ വെയർ ചെയ്യാം. എനിക്കങ്ങ് ഭയങ്കര സന്തോഷം കേട്ടോ. ചില പ്രൊഡക്റ്റ് നമുക്ക് ഇടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ആ ഒരു രീതിയിൽ പേഴ്സണലി നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ കേട്ടോ. സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ലുക്കായിരിക്കും. രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ ഉണ്ട് താനും. ലൈക്രയാണ് മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ടിലൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്, സൈഡിലായിട്ടും താഴെയായിട്ടൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഇതിൻ്റെ കൂടെ ബോട്ടം ഷോർട്സ് മാത്രമായിട്ടാണെങ്കിലും ഇടാൻ സ്റ്റൈലായിരിക്കും കേട്ടോ. അങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ദാ ഇങ്ങനെ വരും കേട്ടോ. ഇതേപോലെ താഴെ വരെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഇത് ജസ്റ്റ് ഷോയ്ക്ക് കൊടുത്തേക്കാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ അല്ല. ഷർട്ടിൻ്റെ കോളറാണ്. ഷർട്ട് കുർത്തി പോലെയോ വെസ്റ്റേൺ സ്റ്റൈലിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ബോട്ടത്തിൻ്റെ കൂടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാം. ഇതുപോലത്തെ ഈ ഒരു പോക്കറ്റ് കുർത്തിക്ക് ലൈക്ര മെറ്റീരിയൽ പോക്കറ്റ് കുർത്തിക്കൊക്കെ അത്യാവശ്യം നല്ല പ്രൈസാണ്. 899 ഒക്കെ മേളിലാണ് റേറ്റ് വരുന്നത്. നമുക്കിതൊരു 599 മാത്രമേ ഉള്ളൂ. വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈക്ര മെറ്റീരിയൽ ആയിട്ടുള്ളൊരു കട്ടിയുണ്ട്, കുറച്ച് വെയിറ്റ് ഉള്ളൊരു മെറ്റീരിയൽ. അതിൻ്റെ കൂടുതൽ ലൈനിങ്ങിൻ്റെ കൂടെ ഒട്ടുമേ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു കളറാണ്. സൂപ്പർ ആയിരിക്കും, ഭയങ്കര ഭംഗിയായിട്ടോ കാണാനും. ഇട്ട് കാണുമ്പോൾ തന്നെ അറിയാലോ, നമുക്ക് ആർക്കും ചേരും. ഏത് സൈസുള്ളവർക്കും ഏത് പ്രായക്കാർക്കും ഒക്കെ ഇടാവുന്ന മോഡലാണ്. കാരണം ഒരുപാട് ഈ ഫ്രീ പ്ലീറ്റ്സ് വരുന്നില്ല, ഫ്രോക്ക് മോഡലല്ല, പഫ് സ്ലീവ് അല്ല, ഒന്നുമില്ല. പക്ഷേ 3/4 ആണ്. പക്ഷേ അതിനൊരു പ്രത്യേക ലുക്കാണ് താനും. വെസ്റ്റേൺ സ്റ്റൈലിൽ വെയർ ചെയ്താൽ വേറൊരു ലുക്ക്, ഡ്രസ് കുർത്തി പോലെ വേണമെങ്കിലും വെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഷർട്ടിൻ്റെ കോളർ നല്ലൊരു ബ്ലാക്ക് കളറിലെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഓക്കെ, ഫസ്റ്റ് കളർ നല്ല ലെങ്തും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ താഴെ ടോപ്പിൻ്റെ താഴെയായിട്ട് കണ്ടോ ചെറിയൊരു നമ്മുടെ ഏകദേശം കാലിൻ്റെ ആ ഒരു താഴത്തെ പോർഷൻ മാത്രം ചെറിയൊരു സെറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ആങ്കിൾ ലെങ്തിൻ്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാം, അതല്ല നോർമൽ ചെറിയൊരു ഷോർട്സിൻ്റെ കൂടെ വെസ്റ്റേൺ സ്റ്റൈൽ വേണമെങ്കിലും വെയർ ചെയ്യാം കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റ് വരും. ഓക്കെ, സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. മെറ്റീരിയൽ ഞാൻ കാണിച്ചത് അത്യാവശ്യം വലിയുന്ന മെറ്റീരിയലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരും കണ്ടോ, ഇതിങ്ങനെ നമുക്ക് നന്നായിട്ട് വലിയും. എന്നിട്ട് മെറ്റീരിയൽ വലിഞ്ഞു പോകുന്നത് നമുക്ക് ഇടുമ്പോൾ നമ്മുടെ ഷേപ്പിന് നല്ലതായിട്ട് വലിഞ്ഞ് കിടക്കും. വലിയ കുറച്ച് സ്ട്രെച്ചബിൾ ഫാബ്രിക്കാണ് കേട്ടോ. രണ്ടേ രണ്ട് കളറേ ഉള്ളൂ, വേറെ ഒരു കളറും ഉണ്ട്, അതൊരു ഒലിവ് ഗ്രീന്. പക്ഷേ അത് നമുക്ക് ഷോപ്പിൽ നിന്ന് സെയിലായിട്ടുണ്ട്. അത് കുറച്ച് പീസേ കിട്ടിയുള്ളായിരുന്നു. ഈ രണ്ട് കളേഴ്സ് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. എന്നാലും ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല എത്രത്തോളം സെയിലാകുന്നുള്ളത്. പക്ഷേ അതുകൊണ്ടാണ് ആദ്യമേ ഞാൻ പറയുന്നത് ഫാസ്റ്റായിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാൻ നോക്കണം കേട്ടോ. ഇങ്ങനെയുള്ള നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. വീഡിയോയിൽ കാണുന്ന ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്. ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അത്രയും ഡാർക്കായിട്ട് കാണില്ല, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ രണ്ട് കളേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മാക്സിമം നമ്പർ ഓഫ് പാറ്റേൺ ഞാൻ കാണിക്കാൻ നോക്കിയത്. ഓണം ഇങ്ങനെ അടുത്തു ഒരുപാട് മോഡൽസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഷോപ്പിൽ നിന്ന് സെയിലാകും. അപ്പോൾ അതുകൊണ്ട് കുറച്ചെങ്കിലും കുറച്ച് പുതിയത് വന്നത് നിങ്ങളുടെ വീഡിയോയിലൂടെ കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ ഓണത്തിന് ശേഷം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നേരത്തെ നല്ലൊരു സന്തോഷം നിറഞ്ഞ എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞ നല്ലൊരു വർഷമായി തീരട്ടെ. ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളറും സൈസും കൂടെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ ആ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അടുത്ത ഒരു പ്രൊഡക്റ്റുമായിട്ട് ഓണത്തിന് ശേഷം വീണ്ടും നമുക്ക് കാണാം. അപ്പം എല്ലാവരോടും thank you.